എല്ലാ വിദ്യാലയങ്ങൾക്കും കാലാനുസൃതമായ മാറ്റം വരുത്താനാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. താനൂർ ദേവദാർ യുപി വിഭാഗം കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
യുപി വിഭാഗത്തിന് നമ്മൾ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന കർമ്മവും അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാലയത്തെ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി അതിനനുസൃതമായിട്ടുള്ള ഗേറ്റിൻ്റെയും ചുറ്റു മതിലിൻ്റെയും നിർമ്മാണ ഉദ്ഘാടനവുമാണ് ഇന്ന് നടക്കുന്നത്. ചരിത്രത്തിൽ ഇടം പിടിച്ച ദേവദാർ സ്കൂളിൻ്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചിട്ടുള്ള 2016 മുതലുള്ള പ്രവർത്തനത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. കേരളത്തിൽ എൽഡിഎഫ് സർക്കാർ അധിക
എല്ലാ വിദ്യാലയങ്ങൾക്കും കാലാനുസൃതമായ മാറ്റം വരുത്താനാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്ന് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. താനൂർ ദേവദാർ യുപി വിഭാഗം കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും സ്കൂൾ പ്രവേശന കവാടം, ചുറ്റുമതിൽ എന്നിവയുടെ പ്രവൃത്തി ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2016-ൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ആരംഭിച്ച പ്രവൃത്തികളാണ് ദേവദാർ സ്കൂളിൽ നടക്കുന്നത്. ആദ്യം 21 കോടിയുടെ പ്ലാനാണ് തയ്യാറാക്കിയത്. ഇപ്പോഴത് 24 കോടിയുടെ പദ്ധതിയായി മാറി. ഹൈസ്കൂൾ വിഭാഗത്തിനായി 4.5 കോടി കൂടി അനുവദിച്ചതോടെ ഇത് 29 കോടി 5 ലക്ഷം രൂപയുടെ മാസ്റ്റർ പ്ലാനായി മാറിക്കഴിഞ്ഞെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ച് വികസനം നടത്തുന്ന വിദ്യാലയമാണിത്. പ്രവൃത്തികൾ പൂർത്തിയാക്കുന്നതോടെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മികച്ച വിദ്യാലയമായി ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂൾ മാറും. ദേവദാർ ഫ്ലൈ ഓവറിനടുത്തായി കുട്ടികളുടെ കായിക പരിശീലനം ലക്ഷ്യമിട്ട് രണ്ട് ഗ്രൗണ്ടുകൾ നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടിട്ടുണ്ട്. 2 കോടി രൂപ ചെലവിലാണ് ഇത് വിഭാവനം ചെയ്യുന്നത്. താനൂർ ഫിഷറീസ് സ്കൂളിൽ വാനനിരീക്ഷണ കേന്ദ്രം സ്ഥാപിക്കും. കടലിലൂടെ സഞ്ചരിക്കുന്ന യാനങ്ങൾ നിരീക്ഷിക്കാൻ ടെലസ്കോപ്പും ലോകത്തിലെ സുപ്രധാന മത്സ്യങ്ങളെ പരിചയപ്പെടുത്തി അക്വേറിയവും ഫിഷറീസ് സ്കൂളിൽ സ്ഥാപിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ആധുനിക ശാസ്ത്ര മേഖലകളിലുള്ള അറിവ് മാത്രമല്ല, പരിസ്ഥിതിയെ തൊട്ടറിയാനും കൂടെ കുട്ടികളെ പ്രാപ്തരാക്കുകയാണ് ഇതുവഴി ലക്ഷ്യമാക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 2 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച യുപി ബ്ലോക്കിൽ എട്ട് ക്ലാസ് റൂമുകളാണുള്ളത്. സ്കൂൾ കവാടത്തിനും ചുറ്റുമതിലിനുമായി 35 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ജില്ലയിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ദേവദാർ higher secondary school hi tech വിദ്യാലയമായി ഉയർത്തുന്നതിന് നിലവിൽ 24 കോടി രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഒന്നാം ഘട്ടം പൂർത്തിയായ ഹൈസ്കൂൾ വിഭാഗത്തിന് 4 കോടി 5 ലക്ഷം രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്. ചടങ്ങിൽ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് അധ്യക്ഷത വഹിച്ചു. പരപ്പനങ്ങാടി എഇഒ ആയി പോകുന്ന സ്കൂൾ എച്ച്എം പി ബിന്ദുവിനെ മന്ത്രി വി അബ്ദുറഹ്മാൻ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും പിടിഎയുടെ ഉപഹാരം കൈമാറുകയും ചെയ്തു. താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി, താനാളൂർ ഗ്രാമപഞ്ചായത്ത് member K V Laiju, SMC chairman T P Razak, Malappuram DDE P V Rafeeq, Tirurangadi DEO K Sasikumar, SSK coordinator Suresh Kolassery, Tanur AO മെരായ TS. Suma, PV. Sreeja, head mistress Praseeja, principal G Asha, PTA president Khaderkutty Visharath തുടങ്ങി സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.